സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും വടക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നു. അടുത്ത 12 മണിക്കൂറിനുള്ളിൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടും. തുടർന്ന് തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് ഈ ന്യൂനമർദ്ദം സഞ്ചരിക്കും. മധ്യബംഗാൾ ഉൾക്കടലിൽ ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറും. സെപ്റ്റംബർ 27-ാം തീയതിയോടെ ഈ ന്യൂനമർദ്ദം തെക്കൻ ഒഡീഷ, വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തെ കരയിൽ പ്രവേശിക്കും. കേരളത്തിൽ വരുന്ന 5 ദിവസം മഴയ്ക്ക് സാധ്യത. ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. വടക്ക് പടിഞ്ഞാറൻ വെനിസുലയിൽ 6.3 തീവ്രതയുള്ള ശക്തമായ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. നിരവധി കെട്ടിടങ്ങൾക്ക് ചെറു കേടുപാടുകൾ സംഭവിച്ചു. അയൽ രാജ്യമായ കൊളംബിയയിലും ശക്തമായ കുലുക്കം അനുഭവപ്പെട്ടു.